65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
Pazhayannur Balasangham Chelakkara area സമ്മേളനം നടന്നു. ബാലസംഘം സംസ്ഥാന കമ്മിറ്റി അംഗം അനുരാഗ് പുലൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. pazhayannur വീസാൻ പാലസിൽ വെച്ച് നടന്ന പരിപാടിയിൽ ബാലസംഘം ഏരിയ പ്രസിഡന്റ് അനിരുദ്ധ് അധ്യക്ഷനായി. ബാലസംഘം ജില്ലാ president Ashraf, CPIM Chelakkara area secretary K Nandakumar, CPIM local secretary Shobhana Rajan, MV Manoj Kumar തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി സെക്രട്ടറിയായി നവപ്രിയ, പ്രസിഡന്റായി പുനർജ് ശങ്കർ, കൺവീനറായി KR മായ, കോർഡിനേറ്ററായി MV Manoj Kumar തുടങ്ങിയവരെ തിരഞ്ഞെടുത്തു.
നമ്മൾ പഠിച്ചിരിക്കേണ്ട, നമ്മുടെ കൂട്ടുകാർ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് പാഠഭാഗങ്ങൾ നമ്മുടെ പാഠപുസ്തകത്തിൽ നിന്നും അപ്രത്യക്ഷമാകുമ്പോൾ, അവിടെയാണ് അത് ബാലസംഘത്തിലൂടെ, ബദൽ വിദ്യാഭ്യാസത്തിലൂടെ നമ്മുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നാം ഏറ്റെടുക്കുന്നത്.
Right Vision News, Pazhayannur. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.